തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തി. പഴയങ്ങാടി CI അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ബോംബ് സ്ക്വാഡിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധന. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പോലീസും ബോംബ് സ്ക്വാഡും കേന്ദ്രസേനയും ചേർന്ന് പരിശോധന നടത്തി. പഴയങ്ങാടി, മുട്ടുകണ്ടി റോഡ്, ചെങ്ങൽത്തടം, മാടായിപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആദ്യ ദിനം പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന് പഴയങ്ങാടി CI Ananthakrishnan പറഞ്ഞു.
മുന്നോടിയായിട്ട് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും പരിശോധനകൾ നടത്തുകയാണ്. ആംസ്, എക്സ്പ്ലോസീവ്, മറ്റേ എന്തെങ്കിലും ഇല്ലീഗൽ കോൺട്രാബാൻഡ് ഐറ്റംസ്, അതൊക്കെ ആയിട്ട് വ്യാപകമായി പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പഴയങ്ങാടി പോലീസും ഇതുപോലെ സ്ഥലങ്ങളിൽ നടത്തുന്നത്.
ഇപ്പം ഇവിടെ ഏതൊക്കെ ഏരിയയിലാണ് ചെയ്തത്? പഴയങ്ങാടിയിലെ ഏതൊക്കെ ഏരിയ?
പല സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. ഇനി അത് കണ്ടിന്യൂ ചെയ്യും.
പഴയങ്ങാടി SI KK തുളസി, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Network news, Pazhayangadi.